നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
യുഡിഎഫ് Tirur നിയോജക മണ്ഡല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ അഡ്വക്കേറ്റ് കെ.എം. പത്മകുമാർ അധ്യക്ഷത വഹിച്ചു.
തിരൂർ റിംഗ് റോഡ് പരിസരത്ത് യുഡിഎഫ് തിരൂർ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചു തുടങ്ങി. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമദാനി സാഹിബാണ് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ യുഡിഎഫ് നിർത്തിയിരിക്കുന്നത്. പൊന്നാനി മണ്ഡലത്തിന്റെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ളത് തിരൂരാണ്. പലപ്പോഴും ബനാത്തുവാല സാഹിബ് അടക്കമുള്ള ആളുകളൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത് തിരൂരാണ്. അതുകൊണ്ട് തന്നെ തിരൂർ ആസ്ഥാനമായുള്ള ഈ ഒരു യുഡിഎഫ് ഓഫീസ് തിരൂർ മണ്ഡലത്തിന് മാത്രമല്ല, നമുക്ക് അബ്ദുസമദ് സമദാനി സാഹിബിനെ എത്രത്തോളം ഭൂരിപക്ഷം കൂട്ടാൻ സാധിക്കുമോ അത്രത്തോളം ഭൂരിപക്ഷം കൂട്ടി മികച്ച രീതിയിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വം. ഏപ്രിൽ 26-നാണ് ഇലക്ഷൻ ഇന്നലെ പ്രഖ്യാപിച്ചത്. ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം 40 ദിവസത്തിന് ചുവടെയുള്ളൂ. ഈ കുറഞ്ഞ കാല സമയം കൊണ്ട് നമുക്ക് ഒരുപക്ഷെ സ്ഥാനാർത്ഥിക്ക് എല്ലായിടത്തേക്കും എത്താൻ സാധിക്കും. ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങൾ, യുഡിഎഫ് സംവിധാനം ഒരു മിഷനറി വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മളൊന്നും ഇതൊരു ഈസി വാക്ക് ഓവറായി നമ്മൾ കാണരുത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അതിൻ്റെതായ ഗൗരവത്തിൽ വോട്ട് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ട്, നമ്മുടെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ അവർക്ക് വരാൻ കഴിയുമെങ്കിൽ അവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതുപോലെ നമ്മുടെ ഒരു ഇപ്പോഴത്തെ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ പല രീതിയിലും ക്യാമ്പയിനുകൾ പോകുന്നുണ്ട്.
യുഡിഎഫ് ചെയർമാൻ അഡ്വക്കേറ്റ് K A. Padmakumar അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, അബ്ദുറഹ്മാൻ രണ്ടത്താണി, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, പി.സി. ഇസ്ഹാക്ക്, പി രാമൻകുട്ടി, ഗോപാലകൃഷ്ണൻ, യാസർ പൊട്ടച്ചോല, കെ.പി. അസീസ്, മയ്യേരി കുഞ്ഞുമുഹമ്മദ്, മൊയ്തുഷ മാലാപ്പറമ്പിൽ, മൻസൂർ പുല്ലൂർ, അസീസ് മാവുങ്കുന്ന്, നൌഷാദ് പരന്നേക്കാട്, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.